ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാലുമണി ചായക്ക് ഒരു ഇലയട ഉണ്ടാക്കിയെടുത്താലോ? അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടി ശർക്കരയാണ്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ പൊടി ശർക്കര ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കുറച്ച് തേങ്ങ ചിരകിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി നല്ല ഒന്ന് വിളയിച്ചെടുക്കാം. ശർക്കരയും തേങ്ങയും നന്നായി വിളയിച്ചെടുത്തിട്ടുണ്ട്. അത് വാങ്ങി വയ്ക്കാം. അതിന് ശേഷം കുറച്ച് അരിപ്പൊടിയും ഉപ്പും തിളച്ച വെള്ളവും ചേർത്ത് നന്നായി കുഴച്ച് വച്ചേക്കുന്നതാണ്. അത് നമ്മൾക്ക് ഇലയിൽ പരത്തി കൊടുക്കാം. അതിന് ശേഷം നന്നായി കനം കുറച്ച് പരത്തിയ ശേഷം അതിലേക്ക് ഈ വിളയിച്ചെടുത്ത ശർക്കരയും തേങ്ങയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. ഇലയട ഒന്ന് ചുട്ടെടുത്താലോ? അടയുടെ ഒരു വശം വെന്തിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.